ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ദുആ തന്നെയാണ്.
ജീവിതത്തിലെ പറയുന്നത് തന്നെയാണ്.
ദുആയേക്കാൾ വലിയ ആയുധം മറ്റൊന്നില്ല സഹോദരങ്ങളെ.
സഹോദരങ്ങളെ,
മറ്റെല്ലാ ഇബാദത്തുകളിലും ദുആക്കൊരു വ്യത്യാസമുണ്ട്. എന്താ അറിയോ?
എന്താറിയോ,
ഖലായെ തിരുത്തുവാൻ ദുആക്ക് ശക്തിയുണ്ട്.
ശക്തിയുണ്ട്,
ഖലായെ തിരുത്തുവാൻ ദുആക്ക് ശക്തിയുണ്ട്.
ശക്തിയുണ്ട്.
ഈ പ്രപഞ്ചത്തിന്റെ വിധികളും നിർണയങ്ങളും നടത്തുന്നത് അള്ളാഹുവാൻ. ആ റബ്ബിന്റെ മുന്നിലുള്ള ആത്മാർത്ഥമായ തേട്ടം ഖലാ ഖദ്റുകൾ വരെ തിരുത്തിക്കളയുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശക്തിയുള്ള ഒരു ആയുധമാണ് ദുആ. ഒരിക്കലും കൈവെടിയാതിരിക്കുക. നമ്മുടെ തേട്ടം നമ്മുടെ രക്ഷിതാവ് കേൾക്കുക തന്നെ ചെയ്യും.
ചെയ്യും.
നമ്മുടെ ഹൃദയത്തിന്റെ തേട്ടം സഹോദരങ്ങളെ, ദുആ ചെയ്യണമെങ്കിൽ ഒതുവെടുത്ത് രണ്ടരക്കാത്ത് നിസ്കരിച്ച് പള്ളിയിൽ ഇരിക്കണമെന്നൊന്നുമില്ല.
ഒന്നുമില്ല,
വണ്ടി ഓടിക്കുന്ന സമയത്ത് ദുആ ചെയ്യാം.
ചെയ്യാം.
അങ്ങാടിയിലൂടെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയവും റബ്ബും തമ്മിലുള്ള കണക്ഷനാണത്.
സമയത്ത്
അള്ളാഹുവിനോടുള്ള വേവലാതി പറച്ചിലാണത്. നമ്മുടെ ഹൃദയം കാണുന്നവനാണ് അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. അള്ളാഹ് പറയാൻ, വലഖദ് ഖലഖ്നൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നാമാണ് മനുഷ്യനെ പടച്ചത്. അവന്റെ ഹൃദയത്തിന്റെ മന്ത്രങ്ങൾ അറിയുന്നവൻ നാം തന്നെയാണ്. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവന്റെ കണ്ടനാടിയേക്കാൾ അടുത്ത, അവന്റെ നെടുവീർപ്പുകളും നിശ്വാസങ്ങളും അറിയുന്ന അവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ തന്നെയാണ് ഞാൻ. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫല്യസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. അല്ലാഹുവിന്റെ റസൂലേ, എന്നെ കുറിച്ച് എന്റെ അടിമകൾ അങ്ങയോട് ചോദിച്ചാൽ അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഞാൻ സമീപസ്ഥനാണ്, അടുത്ത് തന്നെയുള്ളവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. വേദനിക്കുന്നവൻ വേദനിച്ചുകൊണ്ട് വേദനയോട് എന്നെ വിളിക്കുമ്പോ ആ വിളിക്കുത്തരം നൽകുന്നവനാണ് ഞാൻ. ഫല്യസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഉത്തരം നൽകുക, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുക, നേർമാർഗം പ്രാപിച്ച ആളുകളിൽ നിങ്ങൾ ഉൾപ്പെട്ടേക്കാം. അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആ ഫയക്ഷിഫു السൂഅ വയജഅലു ലക്കും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. വേദനിച്ചൊരാൾ വിളിക്കുമ്പോ ആ വേദന മാറ്റിക്കൊടുക്കുന്നവൻ, ആ വേദനിച്ച മനുഷ്യന്റെ പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ നിന്നുള്ള വിളിക്കുത്തരം നൽകുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരാണ്? ഇലാഹും മഅല്ലാഹ്. അള്ളാഹുവിന് പുറമെ അവന്റെ കൂടെ നിങ്ങൾക്ക് മറ്റിലാഹുകളുണ്ടോ, മറ്റാരാധ്യന്മാരുണ്ടോ എന്ന് അള്ളാഹുവിന്റെ ചോദ്യം പരിശുദ്ധ ഖുർആനിൽ മൂന്ന് ആയത്തുകളിൽ. എന്നിട്ടല്ല ചോദിക്കുകയാണ്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദാ. വേദനകളും പ്രയാസങ്ങളും മനുഷ്യനെ കാർന്നു തിന്നുന്ന സമയത്ത് അവന്റെ സാന്ത്വനത്തിനും സമാധാനത്തിനും അവന്റെ ഹൃദയത്തിന്റെ ഭാണ്ഡക്കെട്ടുകൾ ഇറക്കി വെക്കുന്നതിനും അവന്റെ വേദനകളും വ്യതകളും വ്യസനങ്ങളും പറയുന്നതിനും ഞാൻ മതിയായവനല്ലേ, ഞാൻ പോന്നവനല്ലേ, എന്നോട് സങ്കടം പറയാൻ അവന് പറ്റുകയില്ലേ? ദുആ ഏറ്റവും വലിയ ആയുധമാണ് നമ്മുടെ ജീവിതത്തിൽ.